ഭാരതാംബ വിവാദത്തിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരള സർവകലാശാലയിലെ സംഘർഷത്തിൽ വിസിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് രാജ്ഭവൻ. രജിസ്ട്രാർ KS Anilkumar പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന വിലയിരുത്തലിലാണ് രാജ്ഭവൻ. ഭാരതാംബ വിവാദത്തിൽ പുതിയ പോർമുഖം തുറന്ന് ഗവർണർ രംഗത്ത് വന്നിരിക്കുക തന്നെയാണ്. കേരള സർവകലാശാല സംഘർഷത്തിൽ വൈസ് ചാൻസലറോട് രാജ്ഭവൻ വിശദീകരണം തേടി. ഈ വിഷയത്തിലാണ് ഗവർണർ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ പരിപാടി നിർത്തിവെക്കാൻ രജിസ്ട്രാർ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് സംഘാടകർക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രാജ്ഭവന്റെ നീക്കങ്ങൾ. അതേസമയം രാജ്ഭവനിലെ പരിപാടികൾക്ക് ഔദ്യോഗിക ചിഹ്നങ്ങൾ ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി നൽകിയ കത്തിന് ജൂലൈ 1-ന് ശേഷം രാജ്ഭവൻ മറുപടി നൽകും. കേരളത്തിന് പുറത്താണ് രാജേന്ദ്ര അർലേക്കറുടെ ഇനിയുള്ള ദിവസങ്ങളിലെ പരിപാടി. തിരിച്ചെത്തിയാലുടൻ മറുപടി കത്ത് നൽകും. ഭാരതാംബ എന്നത് ഏതെങ്കിലും സംഘടനയുടെ പ്രതീകമല്ലെന്ന മറുപടിയിലുണ്ടാകും. ഭാരതാംബയിലെ സിംഹം കരുത്തിനെയും കാവിക്കൊടി ത്യാഗത്തെയും കിരീടം ദേശീയ ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നതാണെന്ന വിശദീകരണം നൽകാനാണ് ഗവർണറുടെ നീക്കം. സ്ഥിരം VC 13 സർവകലാശാലകളിൽ ഒരേ ഒരിടത്ത്, ദുരവസ്ഥ എന്ന് ഹൈക്കോടതി. സർക്കാരിന് വൻ തിരിച്ചടി. കേസുകളും ഇടക്കാല ക്രമീകരണത്തോടുള്ള എതിർപ്പുകളുമെല്ലാം ദോഷകരമായ അവസ്ഥയെന്നും നിരീക്ഷണം. സംസ്ഥാനത്തെ 13 സർവകലാശാലകളിൽ 12 എണ്ണത്തിനും സ്ഥിരം വൈസ് ചാൻസലർമാർ ഇല്ലാത്ത ദുരവസ്ഥ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. VC നിയമനത്തിന്റെ ഓരോ ഘട്ടത്തിലും ഹർജികൾ നൽകുന്നത് കൂടാതെ താൽക്കാലിക VCമാരെ വച്ചുള്ള ഇടക്കാല ക്രമീകരണം പോലും എതിർക്കുന്ന നിലപാട് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് ഇടയാക്കുമെന്ന വിമർശനം സർക്കാരിനും തിരിച്ചടിയായി. കേരള സർവകലാശാലയിൽ താൽക്കാലിക VCയായി ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ നിയമിച്ചതിനെതിരെ സെനറ്റ് അംഗങ്ങളായ ഡോക്ടർ ശിവപ്രസാദ്, പ്രിയ പ്രിയദർശനൻ എന്നിവർ നൽകിയ കോ വാറണ്ടോ ഹർജി തള്ളിയ വിധിയിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. സർവകലാശാലകളുടെ ഭരണത്തിൽ ഉൾപ്പെട്ടവർ സ്ഥാപനത്തിന്റെ ഉത്തമ താൽപര്യത്തിന് ആദ്യ പരിഗണന നൽകണം. സ്ഥിരം VCമാർ ഇല്ലാത്ത ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രമിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് UGC ചട്ടപ്രകാരമുള്ള യോഗ്യതയില്ലെന്നായിരുന്നു ആക്ഷേപം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് താൽക്കാലിക ക്രമീകരണമെന്ന് ചാൻസലർ വാദിച്ചു. ഹർജി ദുരുദ്ദേശപരമാണെന്നും സെനറ്റ് തന്നെയാണ് സ്ഥിരം VC നിയമനം തടസ്സപ്പെടുത്തുന്നതെന്നും സർവകലാശാലാ ഭരണം അവതാളത്തിലാക്കാനാണ് ശ്രമമെന്നും വാദിച്ചു. സെനറ്റും ചാൻസലറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മൂലമാണ് ഹ്രസ്വകാല ക്രമീകരണം ഇത്രയും നീണ്ടതെന്ന് കോടതി പറഞ്ഞു. കേരള സർവകലാശാലയ്ക്ക് സ്ഥിരം VC ഇല്ലാതായിട്ട് 3 വർഷമായി. പല കാരണങ്ങളാൽ സ്ഥിര നിയമനം പൂർത്തിയാക്കാനാകുന്നില്ല. ഇപ്പോൾ താൽക്കാലിക നിയമനവും ചോദ്യം ചെയ്യുന്നു. ഈ നിലപാട് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഭാവിക്ക് ഗുണകരമല്ല എന്നും കോടതി കുറ്റപ്പെടുത്തി. മറ്റൊരു VCക്ക് താൽക്കാലിക ചുമതല നൽകുന്നതിന് കേരള സർവകലാശാല നിയമപ്രകാരം വിലക്കില്ലാത്ത സാഹചര്യത്തിൽ കോ വാറണ്ടോ ഹർജി നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേരളത്തിൽ ഗവർണർ ചാൻസലറായ സർവകലാശാലകളിൽ ഒറ്റയിടത്ത് മാത്രമാണ് സ്ഥിരം VC ഉള്ളത്. താൽക്കാലിക ക്രമീകരണം വേണ്ടിവന്നാൽ ചാൻസലർക്ക് പരിഗണിക്കാൻ ഒറ്റയാൾ മാത്രമാണുള്ളതെന്നും പ്രായപരിധി വ്യവസ്ഥ താൽക്കാലിക നിയമനത്തിന് ബാധകമല്ലെന്നും ചൂണ്ടിക്കാട്ടി. ചാൻസലർക്ക് വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് P Sreekumar ഹാജരായി.